അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മുള്ളൂർക്കരയിലെ മഹിളാ നേതാവും സാമൂഹിക പ്രവർത്തകയുമായിരുന്ന ഷാജിത ബഷീർ സി.പി.ഐ.എം. വിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ചേർന്നു. സിപിഎമ്മിന്റെ ജനവിരുദ്ധ അഴിമതി രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടതെന്ന് ഷാജിത ബഷീർ വ്യക്തമാക്കി.
മുള്ളൂർക്കരയിലെ മഹിളാ നേതാവും സാമൂഹ്യ പ്രവർത്തകയുമായിരുന്ന ഷാജിദ ബഷീർ സി.പി.ഐ.എം. വിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ചേർന്നു. സിപിഐഎമ്മിന്റെ ജനവിരുദ്ധ അഴിമതി രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടതെന്ന് ഷാജിദ ബഷീർ വ്യക്തമാക്കി. ഒന്നര പതിറ്റാണ്ടുകാലം സിഐടിയു എൽഐസി വിഭാഗത്തിന്റെ പ്രസിഡന്റ് സ്ഥാനവും ഷാജിദ റഹ്മാൻ വഹിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ ഷാജിദ ബഷീറിന് മെമ്പർഷിപ്പ് നൽകി. വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഐഷ ഉമർ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. മുസ്ലിം league panchayat president K M A. Backer, general secretary PV. Ali, secretary Muhammad Husail Thangal, doctor Basheer Ahmed Burhani എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഷാജിദ ബഷീറിന്റെ ഈ മാറ്റം മുള്ളൂർക്കരയിലെ പ്രാദേശിക രാഷ്ട്രീയത്തിലും ശ്രദ്ധേയമാകും.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.